ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞേ എല്ലാരും കുറച്ച് കിടക്കൂലേ? സാധാരണ ഒരുമാതിരിപ്പെട്ടടത്തൊക്കെ എല്ലാരും കുറച്ച് കിടക്കും. പക്ഷെ ഇവിടെ അമ്മ പറമ്പിക്കൂടി ഇങ്ങനെ നടക്കുവേ, എന്തൊക്കെയാ തേങ്ങ വീണിട്ടുണ്ടോ, എന്തെങ്കിലും കായ്ച്ചിട്ടുണ്ടോ, വഴക്കൊലയുണ്ടോ എന്നൊക്കെ. ഇന്നത് കാണാവേ. എന്നാ നോക്കുവാ അമ്മേ?
എന്റെ ദൈവമേ, ഞാൻ ഈ പട്ടിയെ നോക്കി നോക്കി നടന്നു കുറെ.
ആണോ?
എന്റെ പോക്കം നടത്തിയത് കേട്ടോ, കുട്ടിയില്ലാതെ ഇങ്ങനെ നടക്കുന്നത്.
അമ്മ ചക്ക നോക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ഞാൻ വിചാരിച്ചു ചക്കയെ നോക്കി പട്ടിയെ നോക്കുന്നു.
മൂത്തമ്മേ, ഈ ഒരു ചക്ക പഴുത്ത മണം വരുന്നുണ്ടല്ലോ അമ്മേ.
ഉണ്ടോ
ആ പഴുത്തോ?
ഇത്?
അല്ലേ പഴുത്തോ?
ഇല്ലപ്പാ,
കൊട്ടി നോക്കി, മൂത്തല്ലേ?
മൂത്തെന്നാ തോന്നുന്നു.
ഭയങ്കര കൊതുകല്ലേ അമ്മേ?
മറിച്ച് കൊടുക്കുക.
അമ്മേനെ പേരയ്ക്ക പറിക്കാൻ പോവാണോ? പഴുത്തോ? ഇല്ല,
പിന്നെ ഇത് പഴുത്ത ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു.
ലക്ഷ്യം അതല്ല. ഉം ലക്ഷ്യം ഇതാ.
ആ വാഴക്കൊല ഒടിഞ്ഞു വീണ്.
ഒടിഞ്ഞു പോയി അല്ലേ? പക്ഷെ മൂത്തിട്ടുണ്ടല്ലേ അമ്മേ?
ഇത് തോരൻ വയ്ക്കാം, മെഴുക്കുപുരട്ടി തോരൻ അങ്ങനത്തെയൊക്കെ വയ്ക്കാൻ കൊള്ളും.
തോരൻ വെക്കാം. ആ,
ഇത്രയും മൂത്തല്ലോ, അതുകൊണ്ട്
വാഴയ്ക്ക ചാറ് വെക്കത്തില്ലേ?
ഏ വാഴക്ക ചാറ് വെക്കുമോ?
ഇല്ല, പരിപ്പും വാഴയ്ക്കയും നല്ല കൊലയാ.
പരിപ്പും വാഴക്കയും കൂടി. അങ്ങനെ
ഇതൊക്കെ നമുക്ക് ആദ്യം ആയതിന്റെ കുടി നിന്നായതല്ലേ?
പിന്നല്ലേ.
ഇപ്പൊ ഒന്നും ഇല്ലാത്ത സമയമല്ലേ അമ്മേ? പഴങ്ങളൊന്നും എല്ലാം ആയി വരുന്ന പൂവും കായും.
അതെ അതെ.
ഇത് നമ്മുടെ
റംബൂട്ടാൻ
റംബൂട്ടാൻ. എനിക്ക് ഡ്രാഗൺ ഫ്രൂട്ടും റംബൂട്ടാനും പേര് മാറിപ്പോവും. ഇത്ര ഈ ഒരു പരുവായല്ലേ മേ? ഇനി എന്നതാ?
ഇനിയോ ഇനിയൊരു സൂത്രം ഞാൻ കാണിക്കാം. നോക്ക്, ഇത് കണ്ടില്ലേ? ഇതേ ഓ ചെറിയ എത്ര നീളമുള്ള സാധനം കൊണ്ട് വെച്ചതാ. വേഗം കായ്ച്ചു.
റെഡ് ലേഡി നിറച്ചിനുണ്ടല്ലേ മേ?
നിറച്ച് വലിയതാ, കണ്ടില്ലേ? പഴുത്ത് നിൽക്കുക.
റൗണ്ട് പഴുത്തു എല്ലാം.
ഉം റൗണ്ട് പഴുത്ത് എത്രയുണ്ടോ പഴുത്ത് നിൽക്കുന്നത്.
ഇതൊക്കെ ടൗണിൽ ജീവിക്കണതിൻ്റെയൊക്കെ വില അറിയണല്ലേ അമ്മേ?
നമുക്കൊരു വിലയില്ല ഇതിനൊന്നും.
അതെ, നാടൻ ഇഷ്ടം പോലെയുണ്ട്, ഇതുമുണ്ട്.
എന്ത് ഉം ഇതുകൊണ്ട് പ്ലാവേലെ കഴിഞ്ഞ കൊല്ലം ഒരു ചക്കയാണ് ഉണ്ടായത്, ഈ പ്രാവശ്യം കുറേ ഉണ്ടായി.
ഉം ഈ പ്രാവശ്യം അതനുസരിച്ച് കുറയായി. അങ്ങ് മണ്ടയിലൊക്കെ ഉണ്ടല്ലേ?
ഉം അതെ അതെ.
ഇതെല്ലാം കയ്യെത്തി പറിക്കാം. അതാ അമ്മയ്ക്ക് വരെ പറിക്കാം.
ആ അതാണ് എളുപ്പം.
എനിക്ക് ഇതൊക്കെ അമ്മയ്ക്ക് ഇങ്ങനെ തൂക്കി പറിച്ചെടുത്തോണ്ട് പോവാം.
എനിക്ക് ഒരേയൊക്കെ പറിച്ചുകൂടെ? എനിക്കാണ് ഒന്നാമത് പഴുപ്പിക്കാൻ.
ഉം
എന്തോ ആയിട്ട് വരിക്കാതെ കുഴിയാണ്. കഴിഞ്ഞ കൊല്ലം വരിക്കായിരുന്നോ?
വരിക്ക വരിക്ക ചെമ്പരത്തി പ്ലാവാന്ന് പറഞ്ഞ് നമ്മൾ നട്ടതാ, പക്ഷെ വെള്ള വരിക്ക.
ആ ഇതെല്ലാം കായ്ച്ചിട്ടുണ്ടല്ലേ. അത്രേ നേരത്തെ കണ്ടായിരുന്നു, പക്ഷെ മൂത്തൊന്നും ഇല്ലല്ലോ, പഴുത്തില്ല.
ഇല്ല, പഴുത്തില്ല.
ഉം
എന്തായാലും അതിലെല്ലാം ഉണ്ട് കായ.
ഉം
ആയി വരുന്നതേ ഉള്ളല്ലേ?
ആയി വരുന്നതേ ഉള്ളൂ.
നിറച്ചിനുമായി വരുന്നുണ്ട് കണ്ടോ?
ഇതിങ്ങനെ.
ഏറ്റവും നല്ലതല്ലേ മേ തിന്നാന്?
ഉം.
നല്ല രസമാണ്.